നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സത്യത്തിൽ ഇന്നലെ കേരളം കണ്ടത് കണ്ണു നനയിക്കുന്ന ചില കാഴ്ചകളാണ്. സ്ത്രീകളോട് ഇങ്ങനെ ചെയ്യാമോ? പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ ആശാവർക്കർമാർ എന്ന പേരിൽ ജോലി ചെയ്യുന്ന ആ പാവം സ്ത്രീകൾ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസം സമരം ചെയ്തിരുന്നു. ഈ ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസവും ഇവരുടെ സമരം പൊളിക്കാൻ വേണ്ടി സർക്കാർ ചെയ്യാവുന്ന പണികൾ മുഴുവൻ ചെയ്തു. അവരെ ആക്ഷേപിക്കാവുന്നതിൻ്റെ പരമാവധി ആക്ഷേപിക്കുകയും ചെയ്തു. ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അവർ ചെയ്തത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് മുമ്പിലേക്ക്, കാരണം നാൽപ്പത് ലക്ഷവും അമ്പത് ലക്ഷവും ഒക്കെ കൊടുത്ത് പശുത്തൊഴുത്തൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്ന ക്ലിഫ് ഹൗസ് ആണല്ലോ. അവിടെ ചെറുതായിട്ടൊന്ന് മോടി പിടിപ്പിക്കണമെങ്കിൽ പോലും കോടികളാണ് ചെലവ്. അങ്ങനെ മോടി പിടിപ്പിച്ച ആ ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് ഈ പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരുമൊക്കെ സമരവുമായി ചെന്നപ്പോൾ സർക്കാർ ചെയ്തത് പോലീസിനെ ഉപയോഗിച്ച് അവരുടെ മൈക്ക് പിടിച്ചു വാങ്ങി. എന്നിട്ട് ഒരു സ്ത്രീയുടെ ശരീരത്തിലൂടെ വണ്ടി കയറ്റുന്ന രീതിയിൽ വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്നു, പോലീസ് വണ്ടി. ഇതാണോ ഈ നാട്ടിലെ നീതിയും നിയമവും വ്യവസ്ഥയുമൊക്കെ? ധൂർത്തടിക്കാൻ കോടികൾ നമ്മുടെ ഖജനാവിൽ നിന്നും ചിലവാക്കും. സർക്കാരിൻ്റെ പ്രതിച്ഛായ നന്നാക്കാൻ കോടികൾ മുടക്കി ഫ്ലെക്സ് അടിക്കാനും പരസ്യം കൊടുക്കാനുമൊക്കെ തയ്യാറാണ്. വെറും അഞ്ച് മിനിറ്റ് പരസ്യത്തിന് വരെ ഏതാണ്ട് രണ്ടര മൂന്ന് കോടി രൂപയോളം ചിലവാക്കിയ ടൂറിസം വകുപ്പിൻ്റെ മന്ത്രിയുള്ള നാടാണ് നമ്മുടെ നാട്. അതുമാത്രമല്ല, ഈ അടുത്ത കാലത്ത് മോഹൻലാലിനെ ആദരിക്കാനായി മൂന്ന് കോടി രൂപയോളം ചിലവിട്ടു. മോഹൻലാലിനെ ആദരിക്കണ്ട എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. മോഹൻലാലിനെ ആദരിക്കുന്നത് നല്ലത്. സർക്കാരിൻ്റെ വക സ്റ്റേഡിയം ആകപ്പാടെ വേണ്ടിയിരുന്നത് ആ സ്റ്റേഡിയത്തിൽ ഒരു സ്റ്റേജ് കെട്ടുക, കലാപരിപാടികൾ അവതരിപ്പിക്കുക. ഈ കലാപരിപാടികൾ ഓരോ പ്രാവശ്യവും സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുമ്പോൾ എത്ര കോടി രൂപയാണ് അതിൽ നിന്നും പാഴാവുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അഞ്ച് ലക്ഷം രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഇരുപത്തിയഞ്ച് മുപ്പത് ലക്ഷം രൂപയൊക്കെ കണക്കുകൾ എഴുതി വെച്ച ചരിത്രം നമുക്കറിയാം. ഇനി ബാക്കി പറയുന്നതിന് മുമ്പ് ആ ആശാ വർക്കേഴ്സ് അനുഭവിച്ച ദുരിതം ഒന്ന് കാണണ്ടേ?
ഒരു തർക്കമില്ല. ഞങ്ങൾ വിചാരിച്ചാൽ ഇവനെ ഇറക്കിയിരിക്കും. ഇനി ഒരു പഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, ഒരു നിയമസഭയാകട്ടെ, ഈ കിട്ടത്തില്ല. ഞങ്ങളുടെ വീട്ടിലോട്ട് വാ വോട്ട് ചോദിച്ച് കള്ളന്മാര്. ഇങ്ങനെ കള്ളന്മാർ എവിടെ ഉണ്ട്?
ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ. നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ആ അവകാശമായി കൂലി വേല കാട്ടിയ വന്നതാണ് ആ കൂലിക്ക്. എന്തിനു സാറേ ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തെ ശാപം. ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഒരു കാലത്തും തീരല്ലേ ഭഗവാന്. ഞങ്ങളോട് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്നത് ഒരു കാലത്തും തീരല്ലേ. അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമിയിൽ അമ്മേടെ ഇവ അനുഭവിക്കേ, ഇവ അനുഭവിക്കും. യവനെ പിൽക്കാലങ്ങൾ അനുഭവിക്കും. ഈ പാവങ്ങളും നിസ്സാരം മുപ്പത്തെട്ട് രൂപയ്ക്ക് ജോലി ചെയ്യണ ഞങ്ങളോട് എന്തിനാ ഈ ശാപം? ഞങ്ങളോട് കാണിക്കണ ഈ പാവം എവിടെ ചെന്ന് കിടക്കുന്നത്? സർവേശ്വരൻ ഉണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത് പുഴുവിട്ട് ചാവും. അവനവന്റെ പിൽക്കാലങ്ങളെ ഞങ്ങള് അനുഭവിക്കാൻ ഞങ്ങൾ
സ്ത്രീകളെയും കുട്ടികളെയും പരിരക്ഷിക്കാൻ ഓരോ ആശമാരും ഓരോ രൂപ ഇട്ടുകൂട്ടി വാങ്ങിച്ച ബോക്സ് മൈക്കാണ് ഈ സർക്കാർ പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. സർക്കാരിന് ഒരു മൈക്ക്
നിങ്ങളെല്ലാരും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ? ഞങ്ങള് കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ? ഞങ്ങൾക്ക്
ഭർത്താവിനെ എല്ലാം ഈ പൈസ കൊണ്ടാണ്
ഈ ചെയ്തവരാരും ക്രെഡിറ്റ് ആവില്ല. ഈ ചെയ്തവരാ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ആവില്ല.
സാധാരണക്കാരനെ കാണാൻ സമയമില്ല, പാവപ്പെട്ട അമ്മമാരെ കാണാൻ സമയമില്ല. അദാനിയെ, അംബാനിയെ, സ്വപ്ന സുരേഷിനെ കാണാൻ മുഖ്യമന്ത്രിക്ക് സമയമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് എട്ട് മാസമായിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ അമ്മമാർക്ക് എന്തുകൊണ്ടാണ് നീതി കൊടുക്കാൻ പറ്റാത്തത്?
വലിയ പ്രതിഷേധം ഇപ്പോൾ ആ, സമര ആ, പ്രതിഷേധത്തിൽ കൂടുതൽ.
കണ്ടല്ലോ, എത്ര ദാരുണമായിട്ടാണ് ആ അമ്മമാരെയും സഹോദരിമാരെയുമൊക്കെ പോലീസുകാർ ദ്രോഹിക്കുന്നത്. ഇവർക്ക് അവരുടെ വീട്ടിലും സ്ത്രീകളും സഹോദരിമാരും അമ്മമാരുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ഈ പോലീസുകാരെങ്കിലും അതിൽ നിന്നും മാറി നിൽക്കേണ്ടതായിരുന്നു. എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. സംഗമങ്ങൾ നടത്തി കോടികൾ കളയാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്.
അയ്യപ്പ സംഗമം നടത്തി ഏതാണ്ട് എട്ട് കോടി രൂപയോളം പല രീതിയിൽ ചെലവഴിക്കാനും സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അയ്യപ്പനെ ഉൾപ്പെടെ അങ്ങ് മുച്ചോട് വാരിക്കൊണ്ടു പോകാനായിരുന്നോ എന്നൊരു സംശയം ആളുകളിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ നിലനിന്നാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇനി അതുമാത്രമല്ല, മോഹൻലാലിനെ ആദരിച്ച വഴിയിൽ അന്ന് ചെലവാക്കിയ പണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അതേപോലെ ബഹ്റൈനിൽ ഇപ്പോൾ പോയി സംഗമം നടത്തി, പ്രവാസി സംഗമം, അടുത്തത് മെസ്സിയെ കൊണ്ടുവരാൻ ഒരു സംഗമം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നു. അത് ഉണ്ടെന്നും ഇല്ലെന്നുമൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതിലും അബ്ദുറഹ്മാൻ ഇവിടുന്ന് അർജന്റീന വരെ പോയി വരാൻ ലക്ഷങ്ങളുടെ പണമെടുത്തതും ഖജനാവിൽ നിന്ന്. നമ്മുടെ ഖജനാവിൽ നിന്നും ഒഴുകുന്ന ധൂർത്തിന്റെ കണക്കുകൾ മുഴുവൻ സത്യത്തിൽ ഞെട്ടിപ്പോകും. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഈ പാവപ്പെട്ട ആശാ വർക്കേഴ്സിന് അവർക്ക് പതിനായിരം രൂപ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കി കൊടുക്കാം എന്നൊക്കെ നേരത്തെ വീണ ജോർജ് വീമ്പിളക്കിയിരുന്നല്ലോ. നമ്മൾ ഒറ്റ കാര്യം മാത്രം ആലോചിക്കണം. ഇപ്പോ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുപാട് മാറിയ ആ സ്ഥിതിക്ക് കേരളത്തിൽ എത്ര രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ പറ്റും എന്ന് സർക്കാരൊന്ന് കണക്ക് കൂട്ടുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിത നിലവാര ചെലവ് എത്രത്തോളം കൂടിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടുത്തെ സാമ്പത്തിക വിദഗ്ധരൊക്കെ ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയുള്ള ഇവർക്ക്, ഈ ആശമാർക്ക് അവർക്ക് കൊടുക്കാനുള്ള ഡിവിഡൻറ്റും അതേപോലെ അവർക്ക് ശമ്പളം അല്പം കൂട്ടിക്കൊടുത്താൽ ഈ ഗവൺമെൻറ് മുടിഞ്ഞു പോകുമൊന്നുമില്ല. ഇവിടുത്തെ ജനങ്ങളാരും അതിനെതിരും പറയില്ല. പക്ഷേ അവരെ ദ്രോഹിക്കാതെ വേണ്ടുന്ന രീതിയിൽ ഇനിയെങ്കിലും അവരെ സർക്കാർ പരിഗണിക്കണം എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ആ അമ്മമാർക്ക് വേണ്ടിയും ആ സഹോദരിമാർക്ക് വേണ്ടിയുമുള്ള ഒരപേക്ഷയായി ഇതിനെ കണ്ടാൽ മതി.